ആത്മീയമായ ജീവിതത്തിലെ ചെറിയ പെരുന്നാൾ നമ്മൾ ആഘോഷിച്ചു. അല്ലാ അല്ലാ, റോഡിലേക്ക് ഇറങ്ങിയ സമയത്ത് പെൺകുട്ടികളെ ആരാണ് ആൺകുട്ടികൾ ആരാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ആരോട് പറയാൻ അല്ലേ? ആരോട് പറയാൻ? എന്താണ് പറഞ്ഞിട്ട് കാര്യം? ആരാണ് ആൺകുട്ടികള് ആരാണ് പെൺകുട്ടികൾ എന്ന് തിരിയുന്നില്ല. കാരണം പെൺകുട്ടികളും അവരുടെ വസ്ത്രവും ആൺകുട്ടികളെ പോലെ ഫാന്റും അതുപോലെ തന്നെ ആ ശരീരത്തിന്റെ താഴോട്ട് നീണ്ടു നിൽക്കാത്ത രൂപത്തിലുള്ള ഷർട്ട് പോലെയുള്ള വസ്ത്രം, ശരിക്കും പുരുഷന്മാരുടെ അത്ര പോലും ഇല്ലാത്ത രൂപത്തിലുള്ള വസ്ത്രങ്ങളാണ് സ്ത്രീകളുടെ വസ്ത്രം, പെൺകുട്ടികളുടെ വസ്ത്രം. പെരുന്നാൾ ആഘോഷിക്കുകയാണ്. നോമ്പ് നോറ്റ ശരീരം കൊണ്ട് ആഘോഷിക്കുന്ന ആഘോഷമാണ് പെരുന്നാൾ. ആ പെരുന്നാളിനിട്ട വസ്ത്രം അള്ളാഹു ഒരിക്കലും പൊരുത്തപ്പെടാത്ത നരകത്തിലേക്കുള്ള വസ്ത്രം ധരിച്ചിരിക്കുന്ന പെൺകുട്ടികളെയാണ് കാണേണ്ടി വരുന്നത്. നഊദുബില്ലാ, മാറ്റമുണ്ടാകണം. നമ്മുടെ മക്കളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സർവ്വ പരിസരങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാകണം. നമ്മൾ വിചാരിക്കുന്നതൊക്കെ മാറും, മാറ്റമുണ്ടാകും, ഒന്നുകൂടെ ഉഷാറാകും എന്നല്ലാതെ ഖിയാമത്ത് നാളിന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. ആഖിർ സമാനിന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തവരായി ഞാനും നിങ്ങളുമെല്ലാം അധപ്പതിച്ചു പോയി. അള്ളാഹുവേ, ഞങ്ങളെ ഖൽബ് നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളെ ഹൃദയം നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളെ പൊരുത്തപ്പെടണേ റബ്ബേ. എല്ലാവരും ഒന്ന് അള്ളാന്റെ